എട്ട് ഓഗസ്റ്റിന് നമ്മൾ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ഏരിയാസൊക്കെ നമുക്കൊന്ന് വാച്ച് ചെയ്ത് നോക്കാം, നാളത്തെ ട്രേഡ് പ്ലാനുകളുണ്ട്. അപ്പോൾ ഇന്നലത്തെ ദിവസം നമ്മൾ ട്രേഡ് മാർക്ക് ചെയ്ത ലെവൽസ് ഇരുപത്തിനാല് ഇരുന്നൂറ്റി അറുപത്തഞ്ച് എന്നുള്ള ലെവലിൽ ടാപ്പ് ചെയ്യുമ്പോൾ ഞാൻ ഡൗൺ സൈഡ് എൻട്രി പ്ലാൻ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ മാർക്കറ്റിൽ നിഫ്റ്റിയിൽ ഫസ്റ്റ് ട്രേഡ് ടാർഗറ്റ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ട്രേഡ് സെല്ലായിരുന്നു. ഓവറോൾ ഇന്ന് നാലായിരത്തി അഞ്ഞൂറ് രൂപ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ, നമ്മുടെ ലൈവ് ട്രേഡിൻ്റെ വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ അത് കാണാം. അപ്പോൾ ഈ ഇപ്പോൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ വീഡിയോ, ചാനലിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഇനി നാളത്തെ ലെവൽസ് നമുക്ക് നോക്കാം. ഓൾറെഡി ഉള്ള ലെവൽസൊക്കെ നമുക്ക് റിമൂവ് ചെയ്തിട്ട് നോക്കാം. Higher time frame liquidity areas, ഞാൻ നാളെ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ഏരിയാസ് ഏതൊക്കെയാണെന്നൊന്ന് വാച്ച് ചെയ്ത് നോക്കാം. ഇന്ന് ഇന്ന് ഞാൻ ഒരു ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നത് ഓവറോൾ ഒരു പ്രൈസ് ആക്ഷൻ ബേസ്ഡ് ട്രേഡായിരുന്നു. അപ്പോൾ price action price based trade എൻ്റെ എസ് എൽ അടിച്ചു. പക്ഷേ പ്രൈസ് ആക്ഷൻ്റെ ഒരു ട്രാപ്പ് ഞാനൊന്ന് പറഞ്ഞുതരാം. കാരണം ഞാൻ ഡൗൺ സൈഡിലേക്കാണ് നോക്കിയത് കൊണ്ടാണ് എസ് എൽ അടിച്ചത്. പക്ഷേ ഈവൻ ഇനിയിപ്പോൾ അപ് സൈഡിലേക്ക് നോക്കിയാൻ പറ്റിയൊരു ഏരിയ ഞാൻ കാണിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു ട്രെൻഡ് ലൈൻ ആയിരുന്നു നിഫ്റ്റിയിൽ അല്ലേ, നല്ല ട്രെൻഡ് ലൈൻ ഫോം ചെയ്തു. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് അതിൻ്റെയും ലോ എടുത്തിട്ട് ആളുകൾ ചിലപ്പോൾ എന്താണ് ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യുന്നുണ്ടാവും. പക്ഷേ അവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ട് ഇവിടെ ഏതൊക്കെ ആളുകളുടെ എസ് എൽ അടിച്ചതെന്നൊന്ന് ഒന്ന് വാച്ച് ചെയ്ത് നോക്കൂ. ഞാൻ പറഞ്ഞില്ലേ, മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് നിങ്ങൾ ഈ ഒരു രീതിയിൽ മാർക്കറ്റിനൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് മാർക്കറ്റ് എപ്പോഴും പോകുന്നത്, നമ്മൾ എന്തുകൊണ്ടാണ് ഈ ലിക്വിഡിറ്റി ട്രേഡ്സ് എടുക്കുന്നത്, എവിടെയാണ് ഏറ്റവും കൂടുതൽ സ്റ്റോപ്പ് ലോസ് അല്ലെ പുതിയ ഓർഡേഴ്സ് ഉള്ളത്, ആ ഒരു ഏരിയ കണ്ടെത്താൻ വേണ്ടിയിട്ടല്ലേ ഈ ഒരു ഇത് ചെയ്യുന്നത്. ചാർട്ട് നോക്കിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ പ്രൈസ് ആക്ഷൻ ബേസ്ഡ് ആണെങ്കിലും ലിക്വിഡിറ്റി ഉണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു. ഇവിടെ എത്ര ടൈപ്പ് ആളുകൾ മാർക്കറ്റിൽ ട്രാപ്പ് ആയെന്ന് നോക്കാം. നമ്മൾ ഒരു പ്രാവശ്യം മാർക്കറ്റ് ഇവിടെ ടച്ച് ചെയ്തു, രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്തു, മൂന്ന് പ്രാവശ്യമൊക്കെ ടച്ച് ചെയ്യുമ്പോൾ പിന്നെയും പിന്നെയും മാർക്കറ്റ് ഈ ഒരു ഏരിയയിൽ തന്നെ പിന്നെ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾ എന്ത് ചെയ്തിട്ടാണെന്ന് വെച്ചാൽ ഇവിടെ ഓ മാർക്കറ്റ് ഇവിടുന്ന് നല്ല ബുള്ളിഷായിട്ട് മാർക്കറ്റ് പോകും എന്നുള്ള രീതിയിൽ ഇരുപത്തിനാല് ഇരുന്നൂറിൻ്റെ മുകളിലാണല്ലോ അങ്ങനെ സ്പെൻഡ് ചെയ്യുന്നത്. അതും ഒരു സപ്പോർട്ട് ഒരു ട്രെൻഡ് ലൈൻ ഏരിയയിലുമാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ മാർക്കറ്റ് നിൽക്കുന്ന സമയത്ത് ആളുകൾ അപ്സൈഡിലേക്കുള്ള ട്രേഡിനായിരിക്കും പ്ലാൻ ചെയ്യുക. കുറച്ച് ആളുകൾ ഈ ഒരു ട്രെൻഡ് ലൈൻ ഏരിയയിൽ നിന്ന് ട്രേഡ് പ്ലാൻ ചെയ്യും. കുറച്ച് ആളുകൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പം ട്രേഡ് പ്ലാൻ ചെയ്യും. ഇനി ഈ ഹൈ ബ്രേക്ക് ചെയ്യുമ്പം ട്രേഡ് എടുക്കാം, കുറച്ചും കൂടി ഒരു കൺഫർമേഷൻ എടുക്കുന്ന ആളുകൾ. കുറച്ച് ആളുകൾ വേണ്ട റീടെസ്റ്റിന് ഒന്നുകൂടി വരട്ടെ എന്നിട്ട് ട്രേഡ് എടുക്കാമെന്ന് പ്ലാൻ ചെയ്ത് ഇവിടെ ട്രേഡ് എടുക്കുന്ന ആളുകളുണ്ടാവും. ഇവരൊക്കെ സ്റ്റോപ്പ് ലോസ് ഇതിൻ്റെ താഴെയായിരിക്കും വെച്ചിട്ടുണ്ടാവുക. ഒന്നെങ്കിൽ ആ ഒരു ഒരു ലോവസ്റ്റ് ക്യാൻഡലിൻ്റെ താഴെ ഒരു സ്റ്റോപ്പ് ലോസ് അവരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും ചാൻസ് ഉണ്ട്. ആ ഒരു സ്റ്റോപ്പ് ലോസ് എടുക്കാൻ വേണ്ടി വലിയൊരു റെഡ് ക്യാൻഡിൽ വന്ന് ഒരുവിധ ആളുകൾ ഔട്ടാക്കി. അപ്പോൾ കുറച്ച് ആളുകൾ പ്രതീക്ഷിച്ചു മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ടാവും, ട്രെൻഡ് ലൈൻ ഫോം ചെയ്തിട്ട് ട്രെൻഡ് ലൈനെ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ പിന്നെ ആളുകൾ ശ്രദ്ധിക്കുക എന്താ വെച്ചാൽ ഇനി താഴേക്കുള്ള ട്രേഡ് ഓൾറെഡി അപ്സൈഡ് പോയത് സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ടാവും, അപ്സൈഡ് റീടെസ്റ്റിൽ എടുത്തു സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ടാവും. പിന്നെ താഴേക്കുള്ള ട്രേഡ് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ താഴേക്കുള്ള ഒന്നെങ്കിൽ റീടെസ്റ്റിൽ എടുക്കുന്ന ആളുകളുണ്ടാവും കുറച്ച് ആളുകൾ അല്ലേ. ഈ റീടെസ്റ്റിൽ പോയിട്ട് ട്രേഡ് എടുത്തിട്ട് ആളുകൾ ഉണ്ടാവും കുറച്ച് ആളുകൾ. കുറച്ച് ആളുകൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ലോ ഉണ്ടല്ലോ, നേരത്തെ ക്രിയേറ്റ് ചെയ്ത ലോ താഴേക്ക് മാർക്കറ്റ് വരുമ്പോൾ അതിലിട്ട് ഒന്നും കൂടി കൺഫർമേഷൻ എടുത്ത് ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ആളുകൾ ആ ഒരു ലോ എടുത്ത് അതിൻ്റെ താഴേക്ക് വരുമ്പോൾ ട്രേഡ് ചെയ്യും. അപ്പോൾ രണ്ട് കൂട്ടരുണ്ട്, ഒന്ന് റീടെസ്റ്റിൽ താഴേക്ക് എടുക്കും, അല്ലെങ്കിൽ ആ ഒരു ലോയും ബ്രേക്ക് ചെയ്യുമ്പോൾ താഴേക്ക് എടുക്കും. ഈ രണ്ട് കൂട്ടരുടെയും എസ് എൽ ഒന്നുകിൽ മാർക്കറ്റിൽ അധിക അധിക ആളുടെ എസ് എൽ ചിലപ്പോൾ ഒന്നുകിൽ ഈ ഒരു ഹൈയിൻ്റെ മുകളിലായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് ആളുകളെ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യുന്ന ആളുകൾ, വലിയ സ്റ്റോപ്പ് ലോസ് കൊടുക്കുന്ന ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഈ ഏരിയകളിലായിരിക്കാം. അപ്പോൾ ഇതും അടിച്ചിട്ടുണ്ട് അല്ലേ. മാർക്കറ്റ് എന്താ സംഭവിച്ചത് വെച്ചാൽ അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്ത ആളുകളുടെ സ്റ്റോപ്പ് ലോസ് അടിച്ച്, കൺഫർമേഷൻ എടുത്ത ആളുകളുടെ സ്റ്റോപ്പ് ലോസ് അടിച്ച്, റീടെസ്റ്റിൽ എടുത്ത ആളുകളുടെ സ്റ്റോപ്പ് ലോസ് അടിച്ച്, പിന്നെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തപ്പോൾ താഴേക്ക് എടുത്ത ആളുകളുടെ സ്റ്റോപ്പ് ലോസ്, റീടെസ്റ്റിൽ എടുത്ത ആളുകളുടെ സ്റ്റോപ്പ് ലോസ്, എല്ലാ സ്റ്റോപ്പ് ലോസും മാർക്കറ്റ്. അപ്പോൾ മാർക്കറ്റിൻ്റെ ഒരു മൊമെൻറ്റം ഇങ്ങനെയാണ് മിക്കവാറും സമയങ്ങൾ വരിക. മാർക്കറ്റ് എവിടെയാണോ ഏറ്റവും കൂടുതൽ സ്റ്റോപ്പ് ലോസ് ഉള്ളത്, ഇപ്പം നമ്മൾ ചാർട്ടിൽ ഹയർ ടൈം ഫ്രെയിം നോക്കിയിട്ടാണ് ചെയ്യുക. ഇതുപോലെ പ്രൈസ് ആക്ഷനിലും ഇങ്ങനെയുള്ള ട്രാ ട്രാപ്പുകളൊക്കെ വരും എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാർക്ക് ചെയ്ത് ചെയ്തതെന്നുള്ളൂ. ആ ഒരു ലോജിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് എങ്ങനെയാണ് മൂവ് ചെയ്യണമെന്നുള്ളത്. അല്ലാതെ നമ്മൾ ജസ്റ്റ് എവിടെയെങ്കിലും കണ്ട പോലെ ഒരു ഇൻഡിക്കേറ്റർ കാണിക്കുന്നതിനനുസരിച്ച് മാർക്കറ്റ് മൂവ് ചെയ്യുകയോ അല്ലെങ്കിൽ നോർമലി എല്ലാവരും ചെയ്യുന്ന പോലുള്ള പ്രൈസ് ആക്ഷൻസ് അതിനനുസരിച്ച് മാർക്കറ്റ് മൂവ് ചെയ്യുകയോ ചെയ്യുകയല്ല പലപ്പോഴും ചെയ്യാറുള്ളത്. അങ്ങനെ മൂവ് ചെയ്യൂല എന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ അങ്ങനെയും മൂവ് ചെയ്യും. പക്ഷേ പല സമയങ്ങളിലും അതിനേക്കാളും നന്നായിട്ട് ഏറ്റവും കൂടുതൽ റിസൾട്ട് തരുന്നത് ഇത്തരം ഫേക്ക് ഔട്ട്സിലാണ് കൂടുതൽ ചാൻസ് ഉള്ളത് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യൂ. ഓക്കെ, ഇനി നാളത്തെ ലെവൽസ് നമുക്ക് നോക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലുകൾ നമുക്ക് മാർക്ക് ചെയ്യാം. നാളെ നിഫ്റ്റിയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് നിഫ്റ്റിയിൽ ഇവിടെ ഈ ഒരു ഏരിയ നോക്കാം. ഓക്കെ, ഇൻറ്റേർണൽ ലെവൽസ് മാത്രമേ ഇപ്പോൾ പ്രോപ്പറായിട്ട് കാണുന്നുള്ളൂ. ലെവൽസ് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഈ ഒരു ലെവൽ നിഫ്റ്റിയിലുണ്ട്. നിഫ്റ്റിയിൽ ഈ ഒരു ലെവൽ ഒരു ഇൻറ്റേർണൽ ലെവലാണ്, internal I D X liquidity areas ആണ്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയും ഇൻറ്റേർണൽ ലിക്വിഡിറ്റി ഏരിയയാണ്. ഇത് രണ്ടും മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യാം നിഫ്റ്റിയിൽ. അതായിരിക്കും നിഫ്റ്റിയിലെ നാളത്തെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ. ഇനി അപ്സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരുപാട് മുകളിലാണ് ഇവിടെ എന്താ വെച്ചാൽ ഇത് ഓൾറെഡി എടുത്ത ലിക്വിഡിറ്റിയാണ്. ഈ ഒരു ലിക്വിഡിറ്റി വീണ്ടും അപ്സൈഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ വേണമെങ്കിൽ ഇവിടെ നോക്കാം ഇത്. പക്ഷേ ഇതൊരു ലിക്വിഡിറ്റി അല്ലെങ്കിൽ മീൻസ് ഒരു സിങ് ഹൈ എന്നൊക്കെ പറയാന്നല്ലാതെ ഒരു പ്രോപ്പറായിട്ടുള്ള ലിക്വിഡിറ്റി ഏരിയ എന്നല്ല. പിന്നെ ലിക്വിഡിറ്റി ഏരിയ ഉള്ളത് ഒരുപാട് മുകളിലായിട്ടാണുള്ളത്. നിഫ്റ്റിയിലൊക്കെ ആണെങ്കിൽ നിഫ്റ്റിയിൽ പിന്നെ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ഇവിടെയൊക്കെയാണ്, ഇരുപത്തിനാല് എണ്ണൂറിലൊക്കെയാണ്. അത്രയും ഗ്യാപ്പാണ് മാർക്കറ്റിൽ ഈ സമയത്ത്. അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നത് ഈ ഒരു ലെവൽ തന്നെ പ്രോപ്പറല്ല, ഒരു അപ്സൈഡ് ലിക്വിഡിറ്റി ഏരിയ അല്ല. പിന്നെ മാർക്കറ്റിൽ നാളത്തെ ദിവസം ഏതെങ്കിലും പുതിയൊരു ഏരിയ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് നോക്കാന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കൺസിഡർ ചെയ്യാൻ പറ്റിയ നാല് ഏരിയകൾ ഇത് മാത്രം നിഫ്റ്റിയിൽ ഇപ്പം ഇന്ന് ഞാൻ കാണുന്നുള്ളൂ. പിന്നെ അതിൻ്റെയൊക്കെ താഴെ ഈ മാർക്കറ്റ് ഇതിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഇവിടെയും ഒരു ലിക്വിഡിറ്റി ഏരിയ അപ്സൈഡിലേക്കുള്ള പ്ലാൻ ചെയ്യാന്നുള്ളൂ, അങ്ങനെ കാണുന്നുള്ളൂ. ഓക്കെ, ഈ ലെവൽസിൻ്റെ താഴേക്കാണ് മാർക്കറ്റ് വരുന്നതെങ്കിൽ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് മുകളിലേക്കും, ഈ ലെവൽസിൻ്റെ മുകളിലേക്കാണ് മാർക്കറ്റ് പോകുന്നതെങ്കിൽ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി താഴേക്കുമായിരിക്കും ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യാം. ബാങ്കിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ബാങ്ക് നിഫ്റ്റിയിലും അപ്സൈഡിലുള്ള ഒരുപാട് മുകളിലാണ് liquidity areas. Proper I D X എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു I D X liquidity ഉണ്ട് മാർക്കറ്റിൽ. ഇനി ബാങ്ക് നിഫ്റ്റിയിൽ പ്രോപ്പറായിട്ടുള്ളൊരു ലിക്വിഡിറ്റി ഏരിയ ഇവിടെ ഉണ്ട്. ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഇതിനെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അൻപത് അറുന്നൂറ്റി അൻപത്തെട്ടിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോവുകയാണെങ്കിൽ നമുക്ക് താഴേക്കുള്ള ഒരു എൻട്രി നോക്കാം. പിന്നെ ഓൾറെഡി ഇന്ന് മാർക്കറ്റ് ഓൾറെഡി ഒരു I D X liquidity area എടുത്തിട്ടാണ് മാർക്കറ്റ് ഇപ്പം ഇന്ന് നിൽക്കുന്നത്. ഇന്ന് ലാസ്റ്റ് ടൈമിൽ ഒരു ലിക്വിഡിറ്റി ഏരിയ ഇന്ന് രാവിലെ ഓപ്പൺ ചെയ്തതും ആ ഒരു ലിക്വിഡിറ്റി ഏരിയൻ്റെ മുകളിലായിരുന്നു. അവിടെയാണ് നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത ലെവൽ അല്ലേ. ഇന്നലെ നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്ത ലെവൽ ഇവിടുന്ന് നമ്മൾ മാർക്ക് ചെയ്ത ലെവൽ കണ്ടോ, ഇന്നലെ അൻപത് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് എന്നുള്ള ലെവൽ അല്ലേ. ഈ ലെവലിൽ താഴേക്ക് പ്ലാൻ ചെയ്യാനാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. അതുപോലെ മാർക്കറ്റ് ഇവിടുന്ന് ഇത്ര താഴേക്ക് വന്ന് നോക്കൂ, ഇരുന്നൂറ്റി അമ്പതിൽ നിന്ന് ഓൾമോസ്റ്റ് നാൽപ്പത്തൊമ്പത് എണ്ണൂറ് നമ്മൾ മാർക്ക് ചെയ്ത ഏരിയയിൽ നിന്ന് ഓൾമോസ്റ്റ് നാനൂറ് പോയിൻറ്റ് ബാങ്ക് നിഫ്റ്റി താഴേക്ക് വന്നിട്ടുണ്ട് അല്ലേ. ആ ഒരു രണ്ട് ഏരിയ ഇന്ന് ഓൾറെഡി ഈ ലിക്വിഡിറ്റി ഏരിയ എടുത്തുകൊണ്ട് ഇന്ന് വേണമെങ്കിൽ കൺസിഡർ ചെയ്യേണ്ട. പിന്നെ പുതുതായിട്ടൊന്നും നമുക്കൊരു പ്രോപ്പറായിട്ട് ഫിഫ്റ്റി മിനിറ്റ്സിൽ കാണാനില്ല എന്നുള്ളതാണ്. പിന്നെ ഫൈവ് പിന്നെ നമുക്ക് താഴെ ഏരിയയിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ലിക്വിഡിറ്റി, ഒരു ഇൻറ്റേർണൽ ലിക്വിഡിറ്റി ഉണ്ട്. താഴെ ഒരുപാട് ലിക്വിഡിറ്റി ഉണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ, ഇൻറ്റേർണൽ ആണെങ്കിലും കൂടെ. പിന്നെ ഇവിടെ ഒരു ലിക്വിഡിറ്റി ഉണ്ട്. ഈ ഇതിന് ജസ്റ്റ് നിയറായിട്ട് ഇവിടെയൊക്കെ ഉണ്ട് രണ്ട് മൂന്ന് ലിക്വിഡിറ്റീസ് ഉണ്ട്. ഇതൊക്കെ ഇൻറ്റേർണൽ ലിക്വിഡിറ്റീസ് ഏരിയാസ് ആണ്. പിന്നെ അല്ലെങ്കിൽ മാർക്കറ്റ് ഇൻ കേസ് മാർക്കറ്റ് ഈ ഒരു ഹൈ ഇന്നത്തെ അൻപത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോവുകയാണെങ്കിൽ ഇതും നല്ലൊരു ഇതൊരു പ്രോപ്പറായിട്ടുള്ളൊരു ലിക്വിഡിറ്റി ഏരിയ നമുക്കുണ്ട് ഇവിടെ. അപ്പോൾ ഇനി ഇങ്ങനത്തെ ഏരിയാസാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നമ്മുടെ ഇത് നമ്മളൊരു പ്രോപ്പറായിട്ടുള്ളൊരു ലിക്വിഡിറ്റി ഏരിയ ആണിത്. നാൽപ്പത്തി ഒൻപത് അറുന്നൂറ്റി അൻപത്തൊൻപത് ഈ ഒരു നാല് ഏരിയ താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ അപ്സൈഡിലേക്കുള്ള എൻട്രി നോക്കാം. ഇനി ബുള്ളിഷായിട്ടുള്ള നോക്കുന്നപ്പോൾ ഓൾറെഡി ഒരു ലിക്വിഡിറ്റി എടുത്തുകൊണ്ട് വേണം ഇത് കൺസിഡർ ചെയ്യേണ്ട. പിന്നെ ഇത്രയും മുകളിലാണല്ലോ, അത് അൻപത് അറുന്നൂറ്റി അൻപത്തി എട്ട് എന്നുള്ള റേഞ്ചിലാണ് ഇപ്പം മാർക്കറ്റിൽ കാണുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബാങ്ക് നിഫ്റ്റിയിൽ ഈ ഒരു നാല് ലെവൽ ടാപ്പ് ചെയ്യുമ്പോൾ മുകളിലേക്കും ഈ ഒരു ലെവൽ ടാപ്പ് ചെയ്യുമ്പോൾ ഡൗൺ സൈഡിലേക്കുമാണ് ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുക. ഓവറോൾ ഇന്ന് സ്റ്റോക്കൊക്കെ ബുള്ളിഷായിട്ട് തന്നെ നിൽക്കുന്നത് അല്ലേ. അത് അതിന് വേറെയും കാണിച്ചു തരാം ഞാൻ. ഡെയിലി ടൈം ഫ്രെയിമിൽ ഇതുപോലെ ലിക്വിഡിറ്റി ഏരിയാസിൻ്റെ ഒക്കെ ഒരു ഇമ്പോർട്ടൻസ് ഞാൻ പറയാം. സ്വിംഗ് ട്രേഡിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് ഇത് യൂസ്ഫുൾ ആവും ശരിക്കും. ഓരോ സമയത്തും ഡെയിലി ലിക്വിഡിറ്റി മാർക്കറ്റ് എടുക്കുന്ന സമയത്ത് സ്റ്റോക്കിൽ എവിടുന്നാ കയറാന്ന് ആളുകൾക്ക് സംശയം ഉണ്ടാവും അല്ലേ. പലപ്പോഴും സ്റ്റോക്കിൽ നിങ്ങൾ മാർക്കറ്റ് അത്രയും ബുള്ളിഷായി നിൽക്കുന്ന സമയത്ത് അപ്സൈഡിലേക്ക് കയറുന്നതിന് പകരം ഓരോ എന്താ പറയുക ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ ലിക്വിഡിറ്റി എടുക്കുമ്പോൾ അപ്സൈഡിലേക്ക് കയറിയ കുറച്ചും കൂടി എന്താണ് നമുക്കൊരു ഇവിടെ ഒരു ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ ലിക്വിഡിറ്റി എടുത്ത സമയം മാർക്കറ്റ് അപ്സൈഡിലേക്ക് വീണ്ടും മാർക്കറ്റ് പോയില്ലേ. അങ്ങനെ അതേപോലെ ഇവിടെ ഒരു ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ ലിക്വിഡിറ്റി മാർക്കറ്റ് എടുത്ത സമയത്ത് വീണ്ടും മാർക്കറ്റ് അപ്സൈഡിലേക്ക് പോയി. വീണ്ടും ഒരു ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ ലിക്വിഡിറ്റി എടുത്തിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. മെനിയാന്ത ദിവസം ആ ന്യൂസ് ബേസ്ഡ് വന്ന ദിവസം ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ ലിക്വിഡിറ്റി മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു സമയം മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നത് എനിക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷേ മാർക്കറ്റ് ഓവറോൾ എന്താണ് നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സും ഒരുപാട് യുദ്ധത്തിൻ്റെ ന്യൂസുകളും യു എസിൻ്റെ മോശം ന്യൂസും ഒരുപാട് മോശം ന്യൂസുകളുള്ള സമയമാണ്.
നേരത്തെ മൂന്ന് പ്രാവശ്യം സംഭവിച്ച പോലെ ഇപ്രാവശ്യം സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഓവറോൾ നിങ്ങൾ സ്വിംഗ് ട്രേഡിംഗ് നോർമലി വേറെ ന്യൂസുകളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ സ്വിംഗ് ട്രേഡിങ്ങിന് ഏറ്റവും കൂടുതൽ കൺസിഡർ ചെയ്യാൻ പറ്റിയ ഏരിയകൾ ഇത്തരം ഡെയിലി ലിക്വിഡിറ്റി ഏരിയകൾ മാർക്കറ്റ് എടുക്കുന്ന സമയത്താണ്. സാധാരണ റീറ്റെയിൽ ട്രേഡേഴ്സ് ഇത്തരം ഏരിയകളിൽ നിന്ന് അവരുടെ സ്റ്റോക്ക് വിറ്റ് ഒഴിവാക്കുക ചെയ്യുക. അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റിറ്റ്യൂഷൻസുകളൊക്കെ വാങ്ങിക്കൂട്ടുന്ന സമയം എന്നുള്ളതാണ്. Anyway, thank you for watching. Bye.